തദ്ദേശ തിരഞ്ഞെടുപ്പ് ബിഹാർ മോഡലിൽ അട്ടിമറിക്കുന്നുവെന്ന് പാലക്കാട് ജില്ലാ കോൺഗ്രസ് നേതൃയോഗം. പരാജയ ഭീതി മൂലമാണ് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തി തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സി പി എം ശ്രമിക്കുന്നതെന്ന് നേതൃയോഗം ആരോപിച്ചു.
ബീഹാറിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടവകാശം നിഷേധിച്ച രീതിയിൽ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പത്തു ലക്ഷം പേരെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഇടതുപക്ഷക്കാരായ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് അശാസ്ത്രീയമായും മാനദണ്ഡങ്ങൾ ലംഘിച്ചും വാർഡുകൾ വിഭജിച്ചിരുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തുന്നത്. വോട്ടർമാരെ ഒരു വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്ക് മാറ്റുകയും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ മറ്റൊരു വീട്ടിലെ അംഗങ്ങളോടൊപ്പം ചേർക്കുകയും ചെയ്തത് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്നും ഇത്തരം ജനാധിപത്യ വിരുദ്ധ നടപടികൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിൽക്കുകയാണെന്നും അതിനെതിരെ ജനാധിപത്യ വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്നും യോഗം ആഹ്വാനം ചെയ്തു.
ഏത് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചാലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കൈപ്പത്തിയുമായി ചെന്നാൽ ജയിക്കും എന്ന പൂർണ്ണമായ ബോധ്യത്തോടു കൂടിയാണ് നമ്മുടെ പ്രവർത്തനം നടത്തുന്നത്. ജനം അതിനനുസരിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു, ജനം ആഗ്രഹിക്കുന്നു. ജനങ്ങൾ നമ്മളെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ അതിന്റെ മുൻപന്തിയിൽ നിന്ന് പൊരുതുക, ഞങ്ങളുണ്ട് പുറകെ എന്ന് പറയുന്ന കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന എല്ലാ മേഖലകളിലും വി- എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങൾ ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം, ഇതെല്ലാം അറിയാവുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം. ജനങ്ങൾ മുഴുവനും വെറുത്തതാണ് ഈ ഗവൺമെന്റിനെ, ഇവരുടെ പ്രവർത്തനങ്ങളെ എല്ലാവരും വെറുത്തിട്ടുണ്ട് എന്നൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അറിയാം.
വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കണ്ടെത്താനും പരിശോധിക്കാനും പരാതികൾ നൽകാനും ജില്ലാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സുമേഷ് അച്യുതൻ ചെയർമാനായി കമ്മിറ്റി രൂപീകരിച്ചു. കമ്മുക്കുട്ടി എടത്തോൾ, സജേഷ് ചന്ദ്രൻ, കെ ജി എൽദോ, ബാബു നാസർ, ഫെബിൻ എന്നിവരാണ് അംഗങ്ങൾ. ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് തങ്കപ്പന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ നേതൃയോഗം K P C C general secretary Abdul Muthalif ഉദ്ഘാടനം ചെയ്തു. K P C C general secretary K A Thulasi, K P C C നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, മുൻ M P Ramya Haridas, U D F ജില്ലാ convener P Balagopal, K P C C secretary P V Rajesh, D C C ഭാരവാഹികളായ V Ramachandran, V K P Vijayanunni, Firoz Babu എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.